അരുവിക്കര മണ്ഡലത്തിലെ അവികസിത മേഖലയായ ബോണക്കാട്ടെ ഏക വിദ്യാലയം അടച്ചുപൂട്ടലിലേക്ക്. കഴിഞ്ഞ വർഷമുണ്ടായിരുന്ന 3 കുട്ടികളിൽ അവശേഷിച്ച ഒരാൾ കൂടി സ്കൂൾ വിടാൻ ഒരുങ്ങുന്നതോടെയാണ് സ്കൂൾ അടച്ചുപൂട്ടൽ ഭീഷണി നേരിടുന്നത്.
ബോണക്കാട് എസ്റ്റേറ്റിന്റെ പ്രതാപകാലത്ത് 100-ലധികം വിദ്യാർത്ഥികൾ പഠിച്ചിരുന്ന പ്രൈമറി സ്കൂളാണിത്. ഫാക്ടറി അടച്ചുപൂട്ടി 1.5 പതിറ്റാണ്ട് പിന്നിട്ടതോടെ സ്കൂളിൽ നിന്നുള്ള അവസാന വിദ്യാർത്ഥിയും പടിയിറങ്ങുകയാണ്. കഴിഞ്ഞ വർഷം സ്കൂളിലുണ്ടായിരുന്ന 3 കുട്ടികളിൽ ഒരാൾ 5ാം ക്ലാസ്സിലേക്ക് ജയിച്ചിരുന്നു. രണ്ടാമൻ അടുത്തിടെ TC വാങ്ങി. ഒറ്റയ്ക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടായതോടെ അവസാന വിദ്യാർത്ഥിനിയായ ജോസ്നയും സ്കൂൾ ഉപേക്ഷിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അടച്ചുപൂട്ടിയ ഫാക്ടറി തുറക്കാനുള്ള നീക്കങ്ങൾ ഉണ്ടാവാത്തതാണ് സ്കൂളിന്റെ ദുർഗതിക്ക് കാരണമെന്ന് തൊഴിലാളികൾ പറയുന്നു.
ഇവിടെ എസ്റ്റേറ്റ് ഇതല്ലാത്തതുകൊണ്ട് ഒരുത്തരും ഇവിടെ നിൽക്കുന്നില്ല. എല്ലാവരും ഇവിടെ നിന്ന് പോയി. ഇവിടെ റിട്ടയർഡായി കുറച്ച് ആളുകൾ പൈസ കൊടുക്കാതെയാണ് ഇവിടെ നിൽക്കുന്നത്. അല്ലാതെ ഇവിടെ പിള്ളേർ പഠിപ്പിക്കാനുള്ള പിള്ളേർ ഒന്നും ഇല്ല, ആൾക്കാരില്ല, തൊഴിൽ
നഷ്ടമായതോടെ വൃദ്ധജനങ്ങൾ മാത്രം താമസിക്കുന്ന ഇടമായും ഇവിടെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ചെറുപ്പക്കാരെയോ കുട്ടികളെയോ കാണാൻ പോലുമില്ല. പട്ടിണിയേറിയതോടെ ജോലി തേടി ചെറുപ്പക്കാർ പട്ടണങ്ങളിലേക്ക് ചേക്കേറി. ജീവിത സായന്തനത്തിൽ വൃദ്ധമാതാപിതാക്കൾ ലായങ്ങളിൽ ദുരിത ജീവിതം തള്ളി നീക്കുന്നു. അസന്തുലിതമായ വികസനത്തിന്റെ ദുരന്ത സ്മാരകമാണ് ഈ വിദ്യാലയം. ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ ഉപേക്ഷിക്കപ്പെട്ട തേയില ഫാക്ടറി പോലെ ഇതും വെറുമൊരു കെട്ടിടമായി മാറും. ബോണക്കാട്ട് നിന്നും ക്യാമറമാൻ സി വിനോദിനൊപ്പം MS Aneesh Kumar, reporter.